അപ്പോൾ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മളെ സ്പ്ലെൻഡർ. നമ്മളിന്ന് സ്പ്ലെൻഡറിന്റെ സ്പീഡ് റിവ്യൂവും ബ്രേക്കും കാര്യങ്ങളും എല്ലാത്തിന്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മാക്സിമം ഒന്ന് സ്പ്ലെൻഡർ ലവേഴ്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മളിന്ന് സ്പ്ലെൻഡറിന്റെ കുറച്ച് അണ്ടർ ഡേറ്റഡ് റിവ്യൂസ് നമുക്ക് നോക്കാം. എത്രമാത്രം ഈ ഒരു സ്പ്ലെൻഡർ പവർഫുൾ ആണ്, മൈലേജിന്റെ രാജാവെന്ന് വേണമെങ്കിൽ പറയാം. സ്പ്ലെൻഡർ ഇന്നത്തെ കാലത്ത് നല്ല മൈലേജ് തന്നെ കിട്ടുന്ന ഒരു വണ്ടി തന്നെയാണ് നമ്മളെ സ്പ്ലെൻഡർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾക്കറിയാവുന്ന ഇതുപോലത്തുള്ള കണ്ടന്റുകൾ, ലോങ് വീഡിയോസിന്റെ കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ചീറ്റ് കോഡാണ് അറിയാവുന്നതെങ്കിൽ ആ ചീറ്റ് കോഡിനെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ ഷോർട്ട് വീഡിയോസായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സ് ഇനി വെറും നൂറ് സബിന്റെ അകത്തിട്ട് മതി. അപ്പോൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. അപ്പോൾ നമ്മൾ സ്പ്ലെൻഡറിൽ നല്ല സ്പീഡിലാണ് പോകുന്നത്, എന്നാലും അടിപൊളിയായിട്ടാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ബ്രേക്കായാലും ഹാൻഡ് ബ്രേക്കിംഗ് ആയാലും നല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ ബ്രേക്ക്, ഡിസ്ക് ബ്രേക്ക് കണക്കത്തെ ബ്രേക്കൊക്കെ അതൊക്കെ ഓക്കെയാണ്. ഇതൊരു പഴയൊരു മോഡൽ സ്പ്ലെൻഡർ ആയതുകൊണ്ട് തന്നെ അതൊന്നും കാണാൻ ചാൻസേ ഇല്ല. എന്നാലും നമ്മളൊന്ന് അപ്പോൾ ഇതാണ് രാവിലത്തെ റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിന്റെ നൈറ്റിലോട്ട് പോയി ഇതിന്റെ അടുത്ത റിവ്യൂ കൂടെ ഒന്ന് ചെയ്ത് കളയാൻ ശരിക്കും അടിച്ച് നൈറ്റ് ആക്കിയിട്ടുണ്ട്. എന്നതിന് ശേഷം അതിന്റെ ഒരു റിവ്യൂ അങ്ങോട്ട് നോക്കിക്കളയാം, എന്ത് മാത്രം അടിപൊളിയാണോ അല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ അയക്കുക. സോ അപ്പോൾ നൈറ്റിലെ ഹെഡ്ലൈറ്റ് നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ നൈറ്റിലെ വിഷ്വൽ എന്ന് പറയുന്നത് കുഴപ്പമില്ലാത്ത രീതിയിലാണ് വണ്ടി ഓടുന്നത്. ഫ്രണ്ടൊക്കെ കിളത്താൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഫ്രണ്ടൊക്കെ കിളത്താനൊക്കെ പറ്റും. എന്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്, ഓൺ the way ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്ത് ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്യുക. സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ നമ്മൾ വീഡിയോസും ലോങ്ങും ഷോർട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ട്വൻറ്റി കെ സബിന് കുറച്ച് സംഭവങ്ങൾ മതി. അപ്പോൾ നൈറ്റായിട്ടും ഈ ഒരു വണ്ടി അടിപൊളിയായിട്ട് തന്നെയാണ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നുണ്ട്.